ഇനിയും ബാങ്ക് അധികാരികളുടെയും സർക്കാരിന്റെയും മുന്നിൽ യാചിച്ചിട്ട് കാര്യമില്ലാത്തതിനാലും മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതിനാലും എന്റെ ജീവിതം കോടതി അറിവോടെ ജനുവരി മുപ്പതിന് അവസാനിപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ആയതിനാൽ ഇതൊരു ദയാവധത്തിനുള്ള അനുമതിക്കായുള്ള ഹർജിയായി സ്വീകരിച്ച് അനുവാദം തരണമെന്ന് അപേക്ഷിക്കുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച നിരാലംബനായ ഒരു രോഗിയുടെ വാക്കുകളാണിത്. മുഖ്യമന്ത്രിക്കും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും അയച്ച ഹർജിയുടെ അഥവാ ദയാവധ അപേക്ഷയുടെ അവസാന വരികളാണിവ. അടിമുടി കള്ളപ്പണ വിവാദത്തിൽ മുങ്ങിക്കുളിച്ച കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച പെരുവഴിയിലായ നിക്ഷേപകൻ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ ഇനി മുന്നോട്ട് ഒന്നുമില്ല എന്ന തോന്നലിൽ എടുത്ത ഒരു തീരുമാനം ദയാവധം. പലപ്പോഴായി ലഭിച്ച കുറച്ചു തുക അനുവദിച്ചു എന്നതൊഴിച്ചാൽ ജോഷിക്ക് എഴുപത് ലക്ഷത്തിലേറെ രൂപ ബാങ്കിൽ നിന്ന് ഇനിയും കിട്ടാനുണ്ട്. താൻ മാത്രം ആശ്രയമായുള്ള കുടുംബത്തിന്റെ ചെലവും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയുമെല്ലാം പ്രതിസന്ധിയിലായി. നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയിലുമെത്തി. എന്ന് ലഭിക്കുമെന്നതിന് ബാങ്കിനോ അധികൃതർക്കോ വ്യക്തതയില്ല. ഇതിനു പുറമെ നിക്ഷേപം തിരിച്ചു ചോദിച്ചതിനും പരാതി നൽകിയതിനും ചില പ്രാദേശിക സി പി എം നേതാക്കളിൽ നിന്ന് ഭീഷണിയുണ്ടായതായും ജോഷി പറഞ്ഞിരുന്നു. ഇതോടെയാവണം മുഖ്യമന്ത്രിക്കും ഹൈക്കോടതിക്കും ദയാവധ അപേക്ഷ നൽകുവാൻ തീരുമാനിച്ചതും. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നൂറ്റിയഞ്ച് കോടി രൂപ ഇരുപതിനായിരത്തോളം നിക്ഷേപകർക്ക് മടക്കി നൽകിയെന്നും സഹകരണ മേഖലയിലെ ഏതെങ്കിലും ഒരു സംഘത്തിന് ക്ഷീണമുണ്ടായാൽ അവയെ സഹായിക്കാൻ സഹകരണ വകുപ്പ് ഉണ്ടാകുമെന്നുമുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് എന്നൊക്കെയുള്ള സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ വാദങ്ങളെ പാടെ തള്ളുകയാണ് ഈ ദയാവധ ഹർജി. കരുവന്നൂർ സഹകരണ ബാങ്ക് അഴിമതിയിൽ നിയമവിരുദ്ധ വായ്പകൾക്ക് പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്നും C P M local area കമ്മിറ്റികളുടെ പേരിൽ ഒട്ടേറെ രഹസ്യ അക്കൗണ്ടുകളും ഈ രഹസ്യ അക്കൗണ്ടുകളിലൂടെ സി പി എം കോടികൾ നിക്ഷേപിച്ചെന്നും പാർട്ടി കെട്ടിട ഫണ്ട്, ഏരിയ കോൺഫറൻസ് സുവനീർ എന്നീ അക്കൗണ്ടുകളിലൂടെയും തട്ടിപ്പ് നടത്തിയെന്നുമുള്ള ഇ ഡിയുടെ കണ്ടെത്തലുകൾ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ മറുപടിയായി ഫയൽ ചെയ്തിരിക്കുന്നതും പാടെ തള്ളി. ഇതെല്ലാം തെരഞ്ഞെടുപ്പിനോട് അടുത്ത് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ മാത്രമാണെന്നും ഇനിയും ആരോപണങ്ങൾ ഉയർന്നു വരുമെന്നും ന്യായീകരിക്കുന്ന സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവർകൾ കാണുന്നുണ്ടോ ഈ പാവത്തിന്റെ ദയാഹർജി? പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാരെ രക്ഷിക്കാൻ ഭരണസമിതി അംഗങ്ങളെ ബലിയാടാക്കിയെന്നും ബിജുവിന് എല്ലാം അറിയാമായിരുന്നുവെന്നും കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ മുൻ ഡയറക്ടർ ജോസ് ചക്രമ്പള്ളി ആവർത്തിച്ച് മാധ്യമങ്ങളോട് പറയുമ്പോഴും ഇതെല്ലാം തിരഞ്ഞെടുപ്പിനോട് അടുത്ത് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ മാത്രമാണെന്ന് പറയുന്ന സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സാറേ, നിരവധി പ്രവർത്തകർ അവരുടെ ജീവിതത്തിലെ ആർജവവും ഊർജവും നൽകി പാർട്ടിക്ക് വേണ്ടി ചിലവഴിച്ച ആൾക്കാരുടെ ജനങ്ങളുടെ വിശ്വാസത്തിന്മേലാണ് നിങ്ങൾ നേതാക്കന്മാർ ഈ കൊടുംക്രൂരത കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേതാക്കന്മാരിലും അധികാരികളിലും സർവ്വപ്രതീക്ഷയും നശിച്ച ജോഷിയെ പോലെയുള്ളവർ മുന്നിലെ വഴികളെല്ലാം അറിയുമ്പോൾ ദയാവധത്തിനായി കീഴും. ഒരു കോടി അഞ്ചു ലക്ഷം രൂപയുടെ ബസ്സിൽ മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരം വരെ അണ്ടിപ്പരിപ്പും ചിക്കനും ബീഫും ഒക്കെ കഴിച്ച് സുഖിച്ച് കൃത്യമായി ശമ്പളവും അലവൻസുകളും ഒക്കെ വാങ്ങി നിങ്ങൾ ജീവിക്കുമ്പോൾ നേതാക്കന്മാരെ, കാലം ഇതിനൊക്കെ പകരം വീട്ടാതെ കടന്നു പോവില്ല. എത്ര കണ്ട് ന്യായീകരിച്ചാലും ഇതെല്ലാം നിങ്ങളെ പ്രതിരോധത്തിലാക്കുക തന്നെ ചെയ്യും.